ராஜா சிவமே புது பொடிக்க ராஜா சிவமே சோ சோதோ சோதே சிவமே சோதோ சோதே சிவமே சோ அதகு சக்கா அதகு சக்கா அதகு சக்கா அதா பையா ஆஹா ஏஹே ஓஹோ ஆஹா ஏஹே ஓஹோ.
നമസ്കാരം, എൻ്റെ പേര് കരുണാകരൻ KP എന്നാണ്. ഞാൻ കുടുംബശ്രീ അട്ടപ്പാടി സമഗ്ര ആദിവാസി വികസന പദ്ധതിയുടെ പ്രൊജക്ട് കോർഡിനേറ്ററാണ്. അട്ടപ്പാടി സമഗ്ര ആദിവാസി വികസന പദ്ധതിയിൽ കൂടിയാണ് നമ്മൾ ഈ ചെറുധാന്യ സന്ദേശയാത്ര കുടുംബശ്രീ മുഖാന്തരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഒക്ടോബർ 18-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്ത് ആരംഭിച്ച ഈയൊരു സന്ദേശയാത്ര ഞങ്ങൾ കാസർഗോഡ് കളക്ടറേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. 2023 ചെറുധാന്യ വർഷാചരണമായിട്ട് നടത്തപ്പെടുകയാണ്. ഇപ്പോൾ കേരളത്തിലും വൈവിധ്യമാർന്ന പലതരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ചെറുധാന്യ വർഷാചരണവുമായി ബന്ധപ്പെട്ട്. ലോകത്തിൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ വൈവിധ്യമാർന്ന ചെറുധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും അതോടൊപ്പം ഏറ്റവും കൂടുതൽ ചെറുധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഇന്ത്യയിൽ തന്നെയാണ്. ഇപ്പോൾ ഈ ചെറുധാന്യ വർഷാചരണത്തിൻ്റെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ചെറുധാന്യം എന്ന് തന്നെയാണ്. കേരളത്തിൽ അട്ടപ്പാടിയിലാണ് ഏറ്റവും കൂടുതൽ ചെറുധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത്. ചെറുധാന്യങ്ങളുടെ കലവറയാണ് അട്ടപ്പാടി. അപ്പോൾ അട്ടപ്പാടി സമഗ്ര ആദിവാസി വികസന പദ്ധതിയിൽ കൂടിയാണ് നമ്മൾ ഈ ചെറുധാന്യ സന്ദേശയാത്ര കുടുംബശ്രീ മുഖാന്തരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തീവനക എന്ന പേരിലാണ് ഈ ഒരു സന്ദേശയാത്ര ഞങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. നമുക്ക് തിന്നാനുള്ള വകകൾ എന്ന അർത്ഥം വരുന്ന നമ്മുടെ ഭക്ഷണം അത് എന്നതാണ് നമുക്ക് തീവനക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതിനെ നിയന്ത്രിക്കാനൊക്കെയായിട്ട് ചെറുധാന്യ ഭക്ഷണങ്ങൾ വളരെയേറെ നമ്മളെ ഉപകാരപ്പെടുത്തുന്നുണ്ട്. അട്ടപ്പാടിയിൽ 8 തരം ചെറുധാന്യങ്ങളാണ് നമ്മൾ കൃഷി ചെയ്ത് വരുന്നത്. റാഗി, ചാമ, തിന, കമ്പ്, വരക്, മണിച്ചോളം, അങ്ങനെ 8ഓളം ചെറുധാന്യങ്ങളാണ് നമ്മൾ ഇവിടെ അട്ടപ്പാടിയിൽ കൃഷി ചെയ്തു വരുന്നത്. ഇതിൻ്റെ വൈവിധ്യങ്ങളാർന്ന പുട്ടുപൊടികൾ, ദോശപ്പൊടികൾ, റവ, എല്ലാ ചെറുധാന്യങ്ങളുടെയും അവലുകൾ, ദോശ മിക്സ് ഇവയൊക്കെ തന്നെ ഇവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും കൊണ്ടുവന്നിട്ടുണ്ട്. തിനയുടെയും കമ്പ് എന്ന ചെറുധാന്യത്തിന്റെയും പായസമടക്കം റാഗിപ്പൊടിയും ചാമപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പഴംപൊരി, അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ മാത്രം കണ്ടുവരുന്ന കോഴിജീരകം എന്നൊരു സസ്യം മെയിൻ പ്രധാനമായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആയിട്ട് വനസുന്ദരി ചിക്കൻ എന്നൊരു ഫുഡ് കൂടി നമ്മളിവിടെ പ്രദർശനത്തിന് വിപണനത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ വരുന്നത് അട്ടപ്പാടി നിന്നാണ്. ഈ വനസുന്ദരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ജില്ലയ്ക്കും ഞങ്ങൾ ഇത് ഉണ്ടാക്കാനായിട്ട് പോണുണ്ട്. ഞങ്ങൾക്ക് ഇത് ഒരു പ്രത്യേക ട്രെയിനിങ് തന്നിട്ടുണ്ട്. ഐപ്രൺ ടീം എന്ന് പറയുമ്പോൾ അതിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അത് നമ്മുടെ നാടൻ ഭക്ഷണം, പച്ച കുരുമുളക്, കാന്താരി, ഞങ്ങളുടെ കോഴി ജീരകം ഒക്കെ വെച്ചിട്ട് എത്ര നല്ല ഫുഡ് ടേസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ ഓയിലൊന്നും ചേർക്കാതെ, സബോള ഇല്ല, തക്കാളി ഇല്ല, ഒന്നുമില്ലാതെ അത്രയും ടേസ്റ്റായിട്ടാണ് നമ്മൾ ഈ ഫുഡ് കൊടുക്കണേ. ഇതിൽ നമുക്ക് ഒന്നും കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഒന്നുമില്ലാത്ത ഒരു ഭക്ഷണമാണ് ഈ വനസുന്ദരി ചിക്കൻ. ഈ രുചിപ്പൂരം എന്ന് പറഞ്ഞിട്ട് ഒരു ഹപ്പ യൂണിറ്റിന്റെ ഞങ്ങളുടെ ഒരു യൂണിറ്റാണ്. അതിൽ ഞങ്ങൾ 6 പേര് അംഗങ്ങളുണ്ട്. ഈ 6 പേര് ഞങ്ങൾ പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഡൽഹിക്ക് 2 പ്രാവശ്യം പോയി. ഇപ്പോൾ ഇങ്ങനെ ഒരു മേഖല തിരുവനന്തപുരം തുടങ്ങി ചുറ്റി വന്ന് കാസർഗോഡ് വന്നിട്ട് ലാസ്റ്റാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.